വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി കോട്ടയം ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച തുക കൈമാറി. 1.24 കോടി രൂപയുടെ ചെക്ക് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന് കൈമാറി.
നാടിനെ ബാധിക്കുന്ന എല്ലാ സാമൂഹിക വിഷയങ്ങളിലും ഏറ്റവും ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങൾ വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച് 1.24 കോടി രൂപയുടെ ചെക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
വയനാട് സമാനതകളില്ലാത്ത ഒരു ദുരന്തം പെയ്തിറങ്ങിയ ദിനം ജൂലൈ 30. എന്റെയും നിങ്ങളുടെ ഓർമ്മയിൽ നമ്മുടെ രാജ്യത്തെവിടെയും ഇത്തരമൊരു ദുരന്തം ഉണ്ടായതായി നമുക്കറിയില്ല. സമാനതകളില്ലാത്ത സംഭവം. വയനാട് ജില്ലയിലെ കൽപ്പറ്റ നിയോജകമണ്ഡലത്തിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് കുന്നുകളും മലകളും ചെരുവോരങ്ങളുമെല്ലാം നിറഞ്ഞ പ്രദേശമാണ്. ഏതാണ്ട് മൂന്ന് പ്രദേശങ്ങളിലാണ് മേപ്പാടി പഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ പുലർച്ചെ 1 മണിയോടുകൂടി ഉണ്ടാകും. ആദ്യത്തെ പൊട്ടൽ മുണ്ടക്കൈ പ്രദേശത്താണ്. രണ്ടാമതായി ഈ മൂന്ന് പ്രദേശവും ഒരു പഞ്ചായത്തിന്റെ മൂന്ന് വാർഡുകളാണ്. യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത് ഉയർന്ന മലമുകളിൽ നിന്നാണെങ്കിലും ഒലിച്ചുപോയ ഭവനങ്ങളും മറ്റ് നിരവധി കെട്ടിടങ്ങളും വൃക്ഷങ്ങളുമെല്ലാം താഴ്വാര പ്രദേശത്തുണ്ടായിരുന്ന സമതലങ്ങളിൽ നിന്നാണ്. ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ ചൂരൽമലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി നമ്മുടെ മിംസ് ആശുപത്രിയിലെ റിസപ്ഷനിസ്റ്റാണ്. ആശുപത്രിയിലേക്ക് വിളിച്ച് അപ്പുറത്ത് ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു, നിരവധി ആൾനാശമുണ്ടായി, ആശുപത്രിയിലെ ആംബുലൻസുകൾ അയക്കണം എന്നായിരുന്നു ആ കുട്ടിയുടെ ആദ്യത്തെ മെസ്സേജ്.
ജില്ലയിലെ 78 CDS മുഖേന അയൽക്കൂട്ടാംഗങ്ങൾ, ജീവനക്കാർ, സഹസംവിധാനങ്ങൾ എന്നിവരിൽ നിന്ന് 1,24,07,297 രൂപയാണ് ഞങ്ങളുമുണ്ട് കൂടെ ക്യാമ്പയിനിലൂടെ സമാഹരിച്ചത്. അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ mission coordinator Abhilash K Diwakar, assistant coordinator Prakash B Nair, life mission coordinator Sharaf P Hamza എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ കുടുംബശ്രീ CDS ചെയർപേഴ്സൺമാർ, ജില്ലാ മിഷൻ ഭാരവാഹികൾ, CDS അക്കൗണ്ടന്റുമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ettumanoor ബ്ലോക്കിലെ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പദ്ധതിയിലെ സംരംഭകർ തയ്യാറാക്കിയ ഓണക്കിറ്റ് വിതരണോദ്ഘാടനം മന്ത്രി വി എൻ വാസവന് നൽകിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിലെ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് സംരംഭ രൂപീകരണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് SVEP. i4U news, Ettumanoor.